Dots അക്കാദമിയുടെ ഫേസ് ടു ഫേസ് സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് two thousand twenty two M T S clear ചെയ്ത തരളാണ്. ഹായ് തരൾ, സുഖമായിട്ടിരിക്കുന്നോ തരൾ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
ഡി വി ഒക്കെ കഴിഞ്ഞോ?
ഡി വി കഴിഞ്ഞു, ട്രെയിനിങ് കഴിഞ്ഞു, ഇപ്പോൾ പോസ്റ്റിംഗ്, കോയമ്പത്തൂർ പോസ്റ്റിംഗ് ആയിട്ട് അതിൻ്റെ സന്തോഷത്തിലാണ്.
ആ, ഏതാ ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടിയിരിക്കുന്നത്?
Income tax department, Coimbatore.
Coimbatore income ടാക്സിൽ അല്ലേ?
ഉം.
അപ്പം പ്ലസ് ടു കഴിഞ്ഞ് ഏത് സ്ട്രീമാണ് തരൾ എടുത്തത്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് പി ജിയും യു ജിയും എല്ലാം ചെയ്തത് ഫിസിക്സിൽ തന്നെയാണ്. ഉം.
ആ, എം എസ് സി കഴിഞ്ഞ് അപ്പം എസ് എസ് സിയിലേക്ക് വരിക ചെയ്യുക.
ഉം.
അപ്പം എം എസ് സി കഴിഞ്ഞിട്ട് എങ്ങനെയാണ് എസ് എസ് സിയിലേക്ക് വന്നത്?
അതെ.
കുറേ ഓപ്ഷൻസ് ഇല്ലേ, P S C, banking, S S C.
എല്ലാം ഉണ്ടായിരുന്നു. ആ, എനിക്ക് എൻ്റെ സബ്ജക്റ്റിൽ തന്നെ നിൽക്കണം എന്നൊരാഗ്രഹം കൊണ്ടാണ് ഞാൻ പി ജി എടുക്കുന്നത്.
ആ ആ
പക്ഷെ പി ജി എടുത്തിട്ട് ഒരു പോയിൻ്റ് ആവുമ്പോൾ എനിക്ക് മനസ്സിലായി, ആ, നമുക്ക് പെട്ടെന്ന് ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളത് ആ, നമ്മുടെ സബ്ജക്റ്റിൽ തന്നെ നിന്നാൽ അത് പെട്ടെന്ന് അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഗോളായിട്ട് എനിക്ക് തോന്നിയില്ല.
ആ
അപ്പോൾ അവിടെ ഒരു റിസ്ക് ഫാക്ടർ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ എനിക്ക് പെട്ടെന്നൊന്ന് ആ, എന്തെങ്കിലും ജോലിയിൽ കയറണം എന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് അങ്ങനെ നമ്മുടെ പാത്ത് ഡീവിയേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ അത് എന്നിട്ട് ഞങ്ങൾ എസ് എസ് സി തന്നെയാണ് എല്ലാവരും ചൂസ് ചെയ്തിരുന്നത്.
ഓക്കെ.
അപ്പോൾ ഒന്നിച്ച് പഠിക്കാം എന്നൊക്കെ ഉള്ളൊരു ഇതിൽ എന്നിട്ട് ഞങ്ങളിവിടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു കുറേ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. നമ്മൾ ട്രിവാൻഡ്രത്ത് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു വിചാരിച്ചിരുന്നത്.
ആ
അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. എന്നിട്ട് എല്ലായിടത്തും പോയി ഞങ്ങൾ തിരക്കി.
ആ
എന്നിട്ട് ഞങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് കൺവിൻസിങ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് ഡോട്ട്സിൽ നിന്നാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ആ
അങ്ങനെ ഞങ്ങൾ ഡോട്ട്സിന് തന്നെ ഓപ്റ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതാണ്.
ആ ഓക്കെ. അങ്ങനെ ഡോട്ട്സിലെ പഠിത്തം എങ്ങനെയുണ്ടായിരുന്നു, അവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
ആ, ഈ സയൻസ് സ്ട്രീം എടുത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം, ആ, അല്ലെങ്കിൽ എനിക്ക് ജി കെനോട് വലിയ താല്പര്യമുള്ള ഒരാളല്ല.
ആ
അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സ്ട്രഗിള് ജി കെ പഠിക്കുന്നത് തന്നെയായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഡോട്ട്സിൽ വന്നിട്ടായാലും ആദ്യം ആദ്യത്തെ ഫേസ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തത് ഇതിൽ എങ്ങനെ ടാക്കിൾ ചെയ്യാന്നുള്ളതായിരുന്നു, ജി കെ എങ്ങനെ ടാക്കിൾ ചെയ്യാന്നുള്ളതായിരുന്നു.
ആ
ആ, പ്രത്യേകിച്ച് ഇൻട്രസ്റ്റും കൂടി ഇല്ലാത്ത സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിരുന്നു ആദ്യം.
ആ
പക്ഷേ സാറിൻ്റെ ക്ലാസ്സുകൾ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
ആ, സാറിൻ്റെ ക്ലാസ് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടും തോന്നാൻ തുടങ്ങി.
ആ
സാറ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് ജി കെ എന്തെങ്കിലുമൊക്കെ സ്കോർ ചെയ്യാൻ പറ്റിയതെന്ന് ഞാൻ പറയും. സാറിൻ്റെ ക്ലാസ് ഭയങ്കര എഫക്റ്റീവായിരുന്നു എനിക്ക്.
ഓക്കെ. മാത്സും റീസണിങ്ങും ഒക്കെയോ എങ്ങനെ ഹാൻഡിൽ ചെയ്തേ?
ആക്ച്വലി എനിക്ക് മാത്സിൽ ബേസ് ഉണ്ടായിരുന്നു.
ആ
ആ, പക്ഷേ എനിക്ക് അത് ഇപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി ആ, ആ ഒരു തലത്തിൽ ചിന്തിക്കുമ്പം എനിക്ക് അത്രയും സ്പീഡോ അത്ര എഫിഷ്യൻ്റായിട്ട് ആക്യുറസിയോ ഇല്ല ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
അതിവിടെ വന്ന സാറ് സാറിൻ്റെ ട്രിക്സ് എല്ലാം പറഞ്ഞു തരും. മാത്സ് മാത്സ് സാറ് ചെയ്യുന്നത് തന്നെ ആ, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള വേസിലാണ്. അപ്പം അതൊക്കെ നോക്കി പഠിച്ചു, സാറ് പറഞ്ഞ രീതിയിൽ പഠിച്ചു.
ആ
അങ്ങനെയാണ് മാത്സും എങ്ങനെയെങ്കിലും കൈ നിൽക്കാനുള്ള ഇതായത്.
ഇംഗ്ലീഷോ?
ഇംഗ്ലീഷ് ശരിക്കും പറഞ്ഞാൽ ഞാൻ വരുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ഇംഗ്ലീഷ് ഈസി ആയിരിക്കും എന്നൊക്കെയാണ്.
ആ
പക്ഷേ അല്ലാന്ന് എനിക്ക് മാമിൻ്റെ ക്ലാസ് കണ്ടപ്പോൾ മനസ്സിലായി.
ആ
ഒരുപാട് ഒരുപാട് റൂൾസ് ഉണ്ട്, ഒരുപാട് പുതിയ വേർഡ്സ് ഉണ്ട്, നമ്മൾ കേൾക്കാത്ത വേർഡ്സ്. മോക്കൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള വേർഡ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മെയിനായിട്ട് ശ്രദ്ധിച്ചത് ക്ലാസ്സിലെ നോട്ട്സ് പഠിച്ചു, അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റിൽ വരുന്ന വേർഡ്സ് നോക്കി വെച്ചു, എന്നിട്ട് അത് പഠിച്ചു.
ആ ആ ആ
അങ്ങനെയൊക്കെയാണ് ഞാൻ ഇംഗ്ലീഷ് നോക്കിയത്
എം ടി എസിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ഇംഗ്ലീഷും ജി കെ ആണല്ലോ അല്ലേ?
ആയിരുന്നു.
അപ്പം
അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ കോൺഫിഡൻസ് ഇല്ലായിരുന്നു ഞാൻ ഇത് ക്രാക്ക് ചെയ്യുന്നുള്ളത്. ഇംഗ്ലീഷ് പിന്നെയും ഞാൻ സ്കോർ ചെയ്യുമെന്ന് എനിക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ജി കെ ആണ് ഫിഫ്റ്റി പെർസെൻറ്റേജ്. അതുകൊണ്ട്
ജി കെക്ക് ഏതെങ്കിലും നോട്ട്സ് ഒക്കെ റെഫർ ചെയ്തോ?
നോട്ട്സ് റെഫർ ഞാൻ ഞാൻ പ്യുവർലി ഇവിടെ ഡോട്ട്സിൻ്റെ നോട്ട്സ് മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ഡോട്ട്സിൻ്റെ മെറ്റീരിയൽസും അത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ.
ഓക്കെ
പിന്നെ എക്സാം എടുക്കാറായപ്പോൾ ഞാൻ യൂട്യൂബിൽ നോക്കി കുറച്ച് കറണ്ട് അഫയേഴ്സ് നോക്കിയിരുന്നു.
ഓക്കെ
അല്ലാതെ ഫുൾ എല്ലാം ടീച്ചേഴ്സ് പറയുന്നത് എന്താണോ അത് മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ബാക്കിയൊന്നും എനിക്ക് അറിയുണ്ടായിരുന്നില്ല, എന്താ പഠിക്കാനെന്നൊന്നും അറിഞ്ഞൂടായിരുന്നു.
ഓക്കെ തരൽ എത്ര നാളെടുത്തു ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്?
അവർ പറയുന്ന അതേപോലെ അങ്ങനെ. ഞാനിവിടെ ജോയിൻ ചെയ്യുന്നത് എൻ്റെ എം എസ് സി കഴിഞ്ഞ ഉടനെയാണ്. എനിക്ക് തോന്നുന്നു നവംബർ ലാസ്റ്റ് ഓർ ഡിസംബർ ആ ഒരു സമയത്താണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്.
ആ ഓക്കെ ആ
ഈ എക്സാം വരുന്നത് മെയ് ജൂൺ സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്.
ഓക്കെ ആ
അപ്പോൾ ആ സമയത്താണ് ഞാനിത് എക്സാം എഴുതുന്നത്. ആ സമയം കൊണ്ട് ഡോട്ട്സ് ഡോട്ട്സിൽ വെച്ചിട്ട് തന്നെ അത്യാവശ്യം നമ്മുടെ കറണ്ട് അഫയേഴ്സ് ആയാലും ജി കെ ആയാലും എല്ലാം നമുക്കിങ്ങനെ കുറേ പോർഷൻസ് ആയി കഴിഞ്ഞിരുന്നു.
ആ
ആ സമയമായപ്പോൾ ഒരുപാട് പോർഷൻസ് പെൻഡിങ് ഇല്ലായിരുന്നു. ഒരു ജി കെ അല്ല, ജി കെ ആണല്ലോ ഇതിന് മെയിൻ. അപ്പം അതും ഇംഗ്ലീഷ് ആയാലും എല്ലാം അവിടെ കവറപ്പ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെന്നെ വളരെ സഹായിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഒരു ആറ് മാസം കൊണ്ട് തന്നെ, ആറേഴ് മാസം കൊണ്ട് തരളിത് ക്ലിയർ ആക്കി എടുത്തു അല്ലേ?
അതൊരു ഭാഗ്യമാണ്.
തരൾ ഇതിനു മുന്നേ ഏതെങ്കിലും എക്സാംസ് എഴുതിയിട്ടുണ്ടോ?
ഞാൻ ഡോട്ട്സിൽ വരുന്നതിന് മുന്നേ ആണെങ്കിൽ എഴുതിയിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ സബ്ജക്റ്റ് കണ്ടിന്യൂ ചെയ്യണം എന്നൊരു മൈൻഡ് സെറ്റോടെയാണ് പി ജി എടുക്കുന്നത്.
ആ
അതിന് ശേഷമാണ് എനിക്കൊരു തിരിച്ചറിവുണ്ടായിട്ട് ഞാൻ ഇതിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് മുന്നേ ഒരു എക്സാമും കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒന്നും എഴുതിയിട്ടില്ല. ഡോട്ട്സിൽ വന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് എസ് എസ് സി എക്സാമിൻ്റെ പാറ്റേൺ എന്താണെന്ന് തന്നെ അറിയുന്നത്.
ഓക്കെ, എന്നിട്ട് ഒരു ആറ് മാസം കൊണ്ട് തന്നെ എഴുതിയെടുത്തു. അതൊരു will power തന്നെയാണ്.
Thank you.
ഇനിയിപ്പം S S C C G L വേണ്ടി ആയിരിക്കുമല്ലോ പഠിച്ചതൊക്കെ, അപ്പം ഇനി അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ?
അതെ അതെ. ആ ഞാൻ സി ജി എല്ലിന് വേണ്ടി തന്നെയാണ് പ്രിപ്പയർ ചെയ്തത്.
ആ ആ
പക്ഷേ അതെനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇനി വരി സി ജി എൽ വരുന്നുണ്ട്, അപ്പോൾ അത് പഠിച്ചെഴുതണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
പ്രിപ്പറേഷൻ അപ്പം നടക്കുന്നുണ്ട്.
ഇതിനൊപ്പം ജോലിക്കൊപ്പം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ, അപ്പം എസ് എസ് സി ആസ്പിരൻസിനോട് കൊടുക്കാൻ പറ്റുന്ന തരളിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു മെസ്സേജ്?
മെസ്സേജ് എന്ന് പറയുമ്പോൾ എന്നെപ്പോലെ ഒരു എന്താ പറയുക, സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന, ജി കെ ഒന്നും അറിയാത്ത, എൻ്റെ ലെവൽ സീറോ ആയിരുന്നെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ഈ എസ് എസ് സിയുടെ പാറ്റേൺ അനുസരിച്ച്. പക്ഷേ ആ ഒരു ലെവലിൽ നിന്ന് വന്ന എനിക്ക് ഇത്ര സമയത്തിനുള്ളിൽ ഇങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആകെ ചെയ്യാനുള്ളത് ടീച്ചേഴ്സിനെ വിശ്വസിക്കുക, അവർ പറയുന്നത് പഠിക്കുക, അത്രേ ഉള്ളൂ.
ഒരൊറ്റ പ്രിപ്പറേഷൻ കൊണ്ട് ഒന്നിലധികം എക്സാമുകൾക്ക് തയ്യാറെടുക്കണോ? വരൂ, Dots Academy യുടെ ഭാഗമാകൂ. S S C P S C combo, S S C bank combo, exclusive S S C, exclusive bank എന്നീ കോച്ചിങ്ങുകൾക്ക് തിരുവനന്തപുരത്തും കൊല്ലത്തും ബാച്ചുകൾ. നിങ്ങളുടെ വീടിന്റെയും ജോലി സ്ഥലത്തിന്റെയും സൗകര്യത്തിലിരുന്ന് പഠിക്കാൻ ഓൺലൈൻ ബാച്ചുകൾ. അപ്പൊ ഇനി എന്തിനു കാത്തിരിക്കണം? വരൂ Dots Academy യിലേക്ക്. For more details contact.